V A സ്റ്റോറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്യോതിഷശാസ്ത്രമനുസരിച്ച് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്കും അവയുടേതായ ഗുണദോഷങ്ങളും സ്വഭാവ സവിശേഷതകളുമുണ്ട്. വ്യക്തികളുടെ പെരുമാറ്റ രീതികളെ സ്വാധീനിക്കുന്നതിൽ ജനിച്ച നക്ഷത്രത്തിന് വലിയ പങ്കുണ്ടെന്നാണ് വിശ്വാസം. ചില നക്ഷത്രക്കാർക്ക് സ്വതവേ ദേഷ്യം കൂടുതലായിരിക്കും. എന്നാൽ കേവലം ദേഷ്യത്തിനപ്പുറം തങ്ങളെ വേദനിപ്പിച്ചവരോടോ ദ്രോഹിച്ചവരോടോ ഉള്ള വൈരാഗ്യം ദീർഘകാലം മനസ്സിൽ കൊണ്ടുനടക്കുന്ന പ്രവണത അഥവാ റിവെഞ്ച്ഫുൾ നേച്ചർ ചില നക്ഷത്രജാതരിൽ ജ്യോതിഷ പണ്ഡിതന്മാർ നിരീക്ഷിക്കുന്നുണ്ട്. ഇതിനെയാണ് സാധാരണയായി പക എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ സ്വഭാവവിശേഷത്തിന് പിന്നിലെ ചില പ്രധാന കാരണങ്ങൾ താഴെ പറയുന്നവയാകാം. ഒന്ന്, അധിപഗ്രഹത്തിന്റെ സ്വാധീനം. ചൊവ്വ, ശനി തുടങ്ങിയ ഗ്രഹങ്ങളുടെ സ്വാധീനം കൂടുതലുള്ള നക്ഷത്രക്കാർക്ക് പെട്ടെന്ന് പ്രകോപിതരാകാനും വാശി കാണിക്കാനും സാധ്യതയുണ്ട്. രണ്ട്, ആത്മവിശ്വാസവും അഭിമാനവും. അമിതമായ ആത്മവിശ്വാസവും അഭിമാനവുമുള്ള നക്ഷത്രക്കാർ തങ്ങൾക്ക് നേരിട്ട അപമാനത്തെ പെട്ടെന്ന് മറക്കാൻ തയ്യാറാകാറില്ല. മൂന്ന്, വൈകാരികമായ ആഴം. ചില നക്ഷത്രക്കാർ കാര്യങ്ങളെ വളരെ ഗൗരവമായി കാണുന്നവരാണ്. അതുകൊണ്ടുതന്നെ ഒരിക്കൽ വിശ്വാസം തകർന്നാൽ അത് വീണ്ടെടുക്കുക അവർക്ക് പ്രയാസമായിരിക്കും. പ്രധാനമായും താഴെ പറയുന്ന നക്ഷത്രക്കാർക്കാണ് ഇത്തരം സ്വഭാവങ്ങൾ കണ്ടുവരാറുള്ളത്. പകയും വൈരാഗ്യബുദ്ധിയും കൂടുതലായി കണ്ടുവരുന്ന ഏഴ് നക്ഷത്രങ്ങൾ. കാർത്തിക. അപാരമായ ഓർമ്മശക്തിയുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. തങ്ങളെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ അത് വർഷങ്ങൾ കഴിഞ്ഞാലും ഇവർ മറക്കില്ല. ജ്യോതിഷശാസ്ത്രപ്രകാരം സൂര്യൻ അധിപനായ നക്ഷത്രമാണ് കാർത്തിക. അഗ്നിയാണ് ഇതിന്റെ ദേവത. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സ്വഭാവത്തിൽ ആ ഗാംഭീര്യവും തീക്ഷ്ണതയും പ്രകടമായി കാണാൻ സാധിക്കും. ഒന്ന്, അപാരമായ സ്മരണാശക്തി. കാർത്തിക നക്ഷത്രക്കാർക്ക് കാര്യങ്ങൾ വർഷങ്ങളോളം ഓർത്തിരിക്കാനുള്ള പ്രത്യേക കഴിവുണ്ട്. തങ്ങളെ സഹായിച്ചവരെയും അതുപോലെ തന്നെ ദ്രോഹിച്ചവരെയും ഇവർ ഒരിക്കലും മറക്കില്ല. പഴയ കാര്യങ്ങൾ കൃത്യമായി ഓർത്തെടുത്ത് സംസാരിക്കാനുള്ള ഇവരുടെ പ്രാപ്തി പലപ്പോഴും മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്താറുണ്ട്. രണ്ട്, വാക്കുകളിലെ മൂർച്ച. ദേഷ്യം വന്നാൽ ഇവർ വാക്കുകൾ കൊണ്ട് ആഞ്ഞടിക്കുന്ന പ്രവണതയുണ്ട്. വളരെ കൃത്യമായും സത്യസന്ധമായും കാര്യങ്ങൾ പറയുന്നതുകൊണ്ടുതന്നെ ഇവരുടെ വാക്കുകൾ കേൾക്കുന്നവരുടെ ഉള്ളിൽ ആഴത്തിൽ തറയ്ക്കും. ചാട്ടവാറടിയേക്കാൾ വലിയ മുറിവ് ഇവരുടെ വാക്കുകൾ ഉണ്ടാക്കുമെന്ന് പറയുന്നത് ഇവരുടെ നാവിലെ ആ മൂർച്ചയെ സൂചിപ്പിക്കാനാണ്. മൂന്ന്, സത്യസന്ധതയും കർക്കശ നിലപാടുകളും. ഉള്ളിലൊന്നു വെച്ച് പുറത്ത് മറ്റൊന്ന് പറയുന്ന സ്വഭാവം ഇവർക്കില്ല. താൻ വിശ്വസിക്കുന്ന സത്യത്തിനുവേണ്ടി ആരോടും എതിർത്തു നിൽക്കാൻ ഇവർ മടിക്കില്ല. ഈ കർക്കശ സ്വഭാവം പലപ്പോഴും ഇവരെ മറ്റുള്ളവർക്ക് മുന്നിൽ മുൻകോപികളായി ചിത്രീകരിക്കാൻ കാരണമാകാറുണ്ട്.
ആത്മാഭിമാനവും പ്രതികരണശേഷിയും. ആത്മാഭിമാനത്തിന് വലിയ വില നൽകുന്നവരാണ് ഈ നക്ഷത്രക്കാർ. തന്റെ അഭിമാനത്തിന് പോറലേറ്റാൽ ഇവർ വളരെ വേഗത്തിൽ പ്രതികരിക്കുകയും അത്തരം പ്രവർത്തികൾ ചെയ്തവരെ ജീവിതകാലം മുഴുവൻ അകറ്റി നിർത്താനും ശ്രമിക്കുകയും ചെയ്യും. പുറമേ കഠിനമെന്ന് തോന്നിയാലും ഉള്ളിൽ അങ്ങേയറ്റം സ്നേഹമുള്ളവരാണ് ഇവർ. എന്നാൽ തന്റെ സ്നേഹവും കരുണയും പുറമേ പ്രകടിപ്പിക്കാൻ ഇവർക്ക് പലപ്പോഴും മടിയായിരിക്കും. അശ്വതി. വിശ്വാസവഞ്ചന ഒരു കാരണവശാലും അംഗീകരിക്കാത്തവരാണ് ഇവർ. മറ്റൊരാൾ ചെയ്ത ദ്രോഹം മരണം വരെ മനസ്സിൽ സൂക്ഷിക്കുകയും ശരിയായ അവസരത്തിനായി കാത്തിരിക്കുകയും ചെയ്യും. ജ്യോതിഷശാസ്ത്രത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ആദ്യത്തേതായ അശ്വതി നക്ഷത്രക്കാർ വേഗതയ്ക്കും തന്റേടത്തിനും ഒപ്പം തന്നെ വിട്ടുവീഴ്ചകളില്ലാത്ത നിലപാടുകൾക്കും പേരുകേട്ടവരാണ്. ഒന്ന്, വിശ്വാസവഞ്ചനയോടുള്ള കടുത്ത വിരക്തി. അശ്വതി നക്ഷത്രക്കാർ പൊതുവെ അങ്ങേയറ്റം ആത്മാർത്ഥതയുള്ളവരും സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറുള്ളവരുമാണ്. എന്നാൽ ഇതിനു പകരമായി അവർ പ്രതീക്ഷിക്കുന്നത് പൂർണ്ണമായ വിശ്വാസ്യതയാണ്. ഒരാൾ തങ്ങളെ ചതിച്ചുവെന്നോ വഞ്ചിച്ചുവെന്നോ തിരിച്ചറിഞ്ഞാൽ പിന്നീടൊരിക്കലും ആ വ്യക്തിയെ തങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ ഇവർ തയ്യാറാകില്ല. വഞ്ചന ഇവർക്കൊരു കാരണവശാലും പൊറുക്കാൻ കഴിയാത്ത തെറ്റാണ്. രണ്ട്, മാറാത്ത മുറിവുകളും വൈരാഗ്യബുദ്ധിയും. മറ്റൊരാൾ ചെയ്ത ദ്രോഹം അല്ലെങ്കിൽ അപമാനം മരണം വരെ മനസ്സിൽ സൂക്ഷിക്കുന്ന പ്രവണത അശ്വതി നക്ഷത്രക്കാർക്കുണ്ട്. വർഷങ്ങൾ എത്ര കടന്നുപോയാലും തനിക്കുണ്ടായ ആ മാനസിക വിഷമം ഇവർ മറക്കില്ല. പുറമേ ശാന്തരായി കാണപ്പെടുമെങ്കിലും തങ്ങളെ വേദനിപ്പിച്ചവരോടുള്ള അമർഷം ഒരു കനലായി ഉള്ളിൽ കൊണ്ടുനടക്കാൻ ഇവർക്ക് സാധിക്കും. മൂന്ന്, അവസരത്തിനായി കാത്തിരിക്കുന്ന ക്ഷമ. മറ്റുള്ളവരെ പോലെ ദേഷ്യം വന്ന ഉടനെ പൊട്ടിത്തെറിക്കുന്നതിനു പകരം അശ്വതി നക്ഷത്രക്കാർ പലപ്പോഴും ശരിയായ സമയത്തിനായി ക്ഷമയോടെ കാത്തിരിക്കും. തങ്ങളെ ഉപദ്രവിച്ചവർക്ക് അർഹമായ മറുപടി നൽകാൻ ഏറ്റവും അനുയോജ്യമായ സന്ദർഭം വരുന്നതുവരെ ഇവർ വൈരാഗ്യം മനസ്സിൽ തന്നെ സൂക്ഷിക്കും. ഇവരുടെ പ്രതികാരം പലപ്പോഴും വളരെ ആസൂത്രിതവും ശക്തവുമായിരിക്കും. നാല്, ദൃഢനിശ്ചയവും കർക്കശ സ്വഭാവവും. ഒരിക്കലൊരു തീരുമാനമെടുത്താൽ അതിൽ നിന്ന് പിന്നോട്ടു പോകാൻ ഇവർക്ക് പ്രയാസമാണ്. ആരോടെങ്കിലും അകൽച്ച പാലിക്കണമെന്ന് തീരുമാനിച്ചാൽ പിന്നെ അത് മാറ്റാൻ ആരു പറഞ്ഞാലും ഇവർ കേൾക്കില്ല. ഈ കർക്കശ സ്വഭാവം പലപ്പോഴും ഇവരെ മറ്റുള്ളവർക്ക് മുന്നിൽ കഠിനഹൃദയരായി തോന്നിപ്പിച്ചേക്കാം. എന്നാൽ തന്നെ വിശ്വസിക്കുന്നവരോട് ഇവർ അങ്ങേയറ്റം കരുണയുള്ളവരായിരിക്കുകയും ചെയ്യും. പൂയം. പുറമേ ശാന്തരാണെങ്കിലും പക മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ് ഇവർ. വാക്കുകൾ കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഇവരെ വേദനിപ്പിച്ചാൽ അങ്ങേയറ്റത്തെ വൈരാഗ്യം ഇവർക്കുണ്ടാകും. ദേഷ്യം വരുമ്പോൾ ശബ്ദമുയർത്തി സംസാരിക്കുന്ന സ്വഭാവം ഇവർക്കുണ്ട്. ജ്യോതിഷശാസ്ത്രമനുസരിച്ച് ശനി ഭഗവാൻ അധിപനായി വരുന്ന പൂയം നക്ഷത്രം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ അതീവ സവിശേഷതകളുള്ള ഒന്നാണ്. ദേവഗുരുവായ ബൃഹസ്പതിയാണ് ഈ നക്ഷത്രത്തിന്റെ ദേവത.
ഒന്ന്, ശാന്തതയ്ക്ക് പിന്നിലെ നിഗൂഢത. പൂയം നക്ഷത്രക്കാർ സ്വഭാവത്തെ വളരെ ശാന്തരും മിതഭാഷികളുമായിരിക്കും. മറ്റുള്ളവർക്ക് ഇവരെ കാണുമ്പോൾ എന്തിനോടും വിട്ടുവീഴ്ചകൾ ചെയ്യുന്നവരാണെന്ന് തോന്നാം. എന്നാൽ ഈ ശാന്തത ഒരു മൂടുപടം മാത്രമാണ്. ഉള്ളിൽ കടൽ പോലെ ഇരമ്പുന്ന വികാരങ്ങൾ ഇവർക്കുണ്ടാകും. തന്നെ വേദനിപ്പിച്ച കാര്യങ്ങൾ പെട്ടെന്ന് പുറത്തു പറയാതെ മനസ്സിൽ തന്നെ പാകപ്പെടുത്തി വെക്കുന്ന രീതി ഇവരുടെ പ്രത്യേകതയാണ്. രണ്ട്, മാറാത്ത വൈരാഗ്യബുദ്ധി. വാക്കുകൾ കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റൊരാൾ ഇവരെ വേദനിപ്പിച്ചാൽ ആ മുറിവ് ഇവരുടെ മനസ്സിൽ ആഴത്തിൽ പതിയും. മറ്റുള്ളവർ അത് മറന്നുപോയാലും പൂയം നക്ഷത്രക്കാർ ആ വൈരാഗ്യം വർഷങ്ങളോളം മനസ്സിൽ കൊണ്ടുനടക്കും. തങ്ങൾക്കുണ്ടായ അപമാനത്തിന് അല്ലെങ്കിൽ ദ്രോഹത്തിന് പകരമായി എപ്പോഴെങ്കിലും പ്രതികരിക്കണമെന്ന വാശി ഇവർ ഉള്ളിൽ സൂക്ഷിക്കുന്നു. വിശ്വസ്തതയ്ക്ക് വലിയ വില നൽകുന്നവരായതിനാൽ ഒരിക്കൽ വിശ്വാസം തകർത്തവരോട് ഇവർ കടുത്ത ശത്രുത പുലർത്തും. മൂന്ന്, നിയന്ത്രണം വിട്ടുള്ള പൊട്ടിത്തെറി. സാധാരണ നിലയിൽ ക്ഷമാശീലരാണെങ്കിലും സഹനപരിധി ലംഘിക്കപ്പെട്ടാൽ പൂയം നക്ഷത്രക്കാർ നിയന്ത്രണം വിട്ടു പെരുമാറും. ദേഷ്യം വരുമ്പോൾ വളരെ ഉച്ചത്തിൽ ശബ്ദമുയർത്തി സംസാരിക്കുന്നത് ഇവരുടെ ഒരു പ്രധാന സവിശേഷതയാണ്. തങ്ങളുടെ ഉള്ളിലെ അമർഷം മുഴുവൻ വാക്കുകളിലൂടെ പുറത്തേക്ക് വിടുന്ന ഈ സമയത്ത് മറ്റുള്ളവർക്ക് ഇവരെ ഭയപ്പെടുത്തുന്ന ഒരു വ്യക്തിത്വമായി തോന്നും. ആ നിമിഷം ഇവർ പറയുന്ന കാര്യങ്ങൾ വളരെ പരുഷവും സത്യസന്ധവുമായിരിക്കും. നാല്, വൈകാരികമായ തിരിച്ചടികൾ. പൂയം നക്ഷത്രക്കാർ മറ്റുള്ളവരെ സഹായിക്കാൻ താൽപ്പര്യമുള്ളവരാണ്. എന്നാൽ ആ സ്നേഹത്തിന് തിരിച്ചടി ലഭിക്കുമ്പോഴാണ് ഇവർ വൈരാഗ്യബുദ്ധിയുള്ളവരായി മാറുന്നത്. പ്രിയപ്പെട്ടവരിൽ നിന്നുള്ള വഞ്ചനയോ കുത്തുവാക്കുകളോ ഇവർക്ക് ഒരു കാരണവശാലും സഹിക്കാൻ കഴിയില്ല. അത്തരം വ്യക്തികളെ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി മാറ്റി നിർത്താനും അവരുടെ വീഴ്ചയിൽ സന്തോഷിക്കാനും വരെ ഇവർ ചിലപ്പോൾ തയ്യാറായേക്കാം. ആയില്യം. നിഗൂഢമായ സ്വഭാവമുള്ളവരാണ് ഇവർ. സർപ്പദൃഷ്ടിയുള്ളവർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇവർ തങ്ങളോടുള്ള അനിഷ്ടവും വൈരാഗ്യവും വാക്കിലും നോട്ടത്തിലും പ്രകടമാക്കും. വിരോധം മനസ്സിൽ ഒളിപ്പിച്ചുവെച്ച് തന്ത്രപരമായി പ്രതികരിക്കാൻ ഇവർക്ക് കഴിവുണ്ട്. ജ്യോതിഷശാസ്ത്രത്തിൽ ഏറ്റവും നിഗൂഢനിഷ്ഠയും അതീവ ശക്തിയേറിയതുമായ നക്ഷത്രങ്ങളിലൊന്നാണ് ആയില്യം. ബുധൻ അധിപനായും സർപ്പങ്ങൾ ദേവതയായും വരുന്ന ഈ നക്ഷത്രജാതരുടെ സ്വഭാവം സർപ്പങ്ങളുടെ ഗുണഗണങ്ങളുമായി ഏറെ സാമ്യമുള്ളതാണെന്ന് പറയപ്പെടുന്നു. ഒന്ന്, നിഗൂഢമായ വ്യക്തിത്വവും പെരുമാറ്റവും. ആയില്യം നക്ഷത്രക്കാർ അത്ര പെട്ടെന്ന് ആർക്കും പിടികൊടുക്കാത്ത പ്രകൃതക്കാരാണ്. ഇവരുടെ മനസ്സിൽ എന്താണെന്ന് തിരിച്ചറിയുക എന്നത് മറ്റുള്ളവർക്ക് വലിയൊരു വെല്ലുവിളിയാണ്. സ്വന്തം രഹസ്യങ്ങളും പദ്ധതികളും അതീവ ജാഗ്രതയോടെ സൂക്ഷിക്കാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. ഈ നിഗൂഢത പലപ്പോഴും മറ്റുള്ളവരിൽ ഇവർക്കെതിരെ ഒരു ഭയമോ അദൃശ്യമായ ബഹുമാനമോ ഉണ്ടാക്കാൻ കാരണമാകാറുണ്ട്.
രണ്ട്, സർപ്പദൃഷ്ടിയും സൂക്ഷ്മ നിരീക്ഷണവും. സർപ്പദൃഷ്ടിയുള്ളവർ എന്നിവരെ വിശേഷിപ്പിക്കുന്നത് ഇവരുടെ നോട്ടത്തിലെ തീക്ഷ്ണത കൊണ്ടും നിരീക്ഷണ പാടവം കൊണ്ടുമാണ്. തന്റെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ അതീവ സൂക്ഷ്മതയോടെ നിരീക്ഷിക്കാൻ ഇവർക്ക് കഴിവുണ്ട്. ആരോടെങ്കിലും അനിഷ്ടമോ വൈരാഗ്യമോ തോന്നിയാൽ അത് അവരുടെ നോട്ടത്തിലും സംസാര രീതിയിലും പ്രകടമായിരിക്കും. ശത്രുക്കളുടെ നീക്കങ്ങൾ മുൻകൂട്ടി പ്രവചിക്കാനും അതിനനുസരിച്ച് കരികൾ നീക്കാനും ഇവർക്ക് പ്രത്യേക വൈഭവമുണ്ട്. മൂന്ന്, തന്ത്രപരമായ വൈരാഗ്യം. മറ്റുള്ളവരെ പോലെ പെട്ടെന്ന് വൈകാരികമായി പൊട്ടിത്തെറിക്കുന്നവരല്ല ആയില്യം നക്ഷത്രക്കാർ. വിരോധം മനസ്സിൽ ഒളിപ്പിച്ചുവെച്ച് ശരിയായ അവസരം വരുന്നതുവരെ ക്ഷമയോടെ കാത്തിരിക്കും. ഇവരുടെ പ്രതികാരം പലപ്പോഴും വളരെ തന്ത്രപരവും ആസൂത്രിതവുമായിരിക്കും. നേരിട്ടാക്രമിക്കുന്നതിനേക്കാൾ ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെ ശത്രുവിനെ പരാജയപ്പെടുത്താനാണ് ഇവർ താൽപ്പര്യപ്പെടുക. തങ്ങളെ ദ്രോഹിച്ചോർ തിരിച്ചടി നൽകാൻ ഇവർ എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കും. നാല്, സംരക്ഷണവും വാശിയും. തന്റെ കുടുംബത്തെയും പ്രിയപ്പെട്ടവരെയും സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഇവർ സർപ്പങ്ങളെപ്പോലെ ജാഗരൂകരായിരിക്കും. എന്നാൽ തങ്ങളുടെ ആധിപത്യത്തെ ചോദ്യം ചെയ്യുന്നവരെയോ തങ്ങളെ അവഗണിക്കുന്നവരെയോ ഇവർ ഒരു കാരണവശാലും വെറുതെ വിടില്ല. വാശിയും ലക്ഷ്യബോധവും ഇവരുടെ കൂടെ പിറപ്പാണ്. ഒരിക്കൽ ഒരാളെ ശത്രുവായി പ്രഖ്യാപിച്ചാൽ പിന്നെ അവരുമായി രമ്യതയിലെത്തുക എന്നത് ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ച് അസാധ്യമായ കാര്യമാണ്.
ചിത്തിര. നിസ്സാര കാര്യങ്ങൾക്ക് കലഹിക്കുന്ന പ്രകൃതമാണ് ഇവരുടേത്. ഇവരുടെ അഭിമാനത്തെ ആരെങ്കിലും ചോദ്യം ചെയ്താലോ വഞ്ചിച്ചാലോ അത് മറക്കില്ല. മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന ഇവർ പ്രതികാരത്തിനായി അവസരം നോക്കിയിരിക്കും. ജ്യോതിഷശാസ്ത്രമനുസരിച്ച് ചൊവ്വ അധിപനായി വരുന്ന ചിത്തിര നക്ഷത്രം ഊർജ്ജസ്വലതയുടെയും സർഗാത്മകതയുടെയും പ്രതീകമാണ്. വിശ്വകർമാവ് ദേവതയായി വരുന്ന ഈ നക്ഷത്രജാതർ ശില്പചാതുരിയുള്ളവരാണെങ്കിലും ഇവരുടെ സ്വഭാവത്തിലെ ദേഷ്യത്തെയും പ്രതികാരബുദ്ധിയെയും കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഇനി പറയുന്നവയാണ്. ഒന്ന്, ആത്മാഭിമാനക്ഷതവും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടും. ചിത്തിര നക്ഷത്രക്കാർ അങ്ങേയറ്റം ആത്മാഭിമാനമുള്ളവരാണ്. തങ്ങളുടെ അന്തസ്സിനോ വ്യക്തിത്വത്തിനോ നേരെ ആരെങ്കിലും വിരൽ ചൂണ്ടുന്നത് ഇവർക്ക് ഒരു കാരണവശാലും സഹിക്കാനാവില്ല. സ്വന്തം അഭിമാനത്തെ ചോദ്യം ചെയ്തവരെയോ തങ്ങളെ മനഃപൂർവ്വം വഞ്ചിച്ചവരെയോ ഇവർ ഒരിക്കലും മറക്കില്ല. വഞ്ചന എന്നത് ഇവരുടെ നിഘണ്ടുവിൽ ഇല്ലാത്ത വാക്കാണ്. ഒരിക്കൽ ചതിക്കപ്പെട്ടാൽ ആ വ്യക്തിയെ ജീവിതകാലം മുഴുവൻ ശത്രുവായി കാണാൻ ഇവർക്ക് മടിയുണ്ടാകില്ല. രണ്ട്, നിസ്സാര കാര്യങ്ങളിലെ കലഹപ്രിയത. ചില സന്ദർഭങ്ങളിൽ മറ്റുള്ളവർക്ക് നിസ്സാരമെന്ന് തോന്നുന്ന കാര്യങ്ങൾക്ക് പോലും കലഹിക്കുന്ന പ്രകൃതം ഇവർക്കുണ്ട്. തന്റെ അഭിപ്രായങ്ങൾ അംഗീകരിക്കപ്പെടണം എന്ന വാശി പലപ്പോഴും തർക്കങ്ങളിലേക്ക് നയിച്ചാറുണ്ട്. ചൊവ്വയുടെ സ്വാധീനമുള്ളതിനാൽ ഇവരുടെ ദേഷ്യം പെട്ടെന്ന് ആളിപ്പടരുന്ന ഒന്നാണ്. താൻ ശരിയെന്ന് വിശ്വസിക്കുന്ന കാര്യത്തിനുവേണ്ടി ആരോടും ഏറ്റുമുട്ടാൻ ഇവർ തയ്യാറാകും.
മൂന്ന്. മൂല്യബോധവും ആസൂത്രിതമായ പ്രതികാരവും. ചിത്തിര നക്ഷത്രക്കാർ കൃത്യമായ ചില മൂല്യങ്ങളിലും തത്വങ്ങളിലും വിശ്വസിക്കുന്നവരാണ്. തങ്ങളോട് നീതികേട് കാണിച്ചവരോട് പ്രതികാരം ചെയ്യാൻ ഇവർ അവസരം നോക്കിയിരിക്കും. അത് പെട്ടെന്നുള്ള വൈകാരിക പ്രകടനം എന്നതിലുപരി അർഹമായ സമയത്ത് അർഹമായ രീതിയിൽ മറുപടി നൽകുക എന്ന ലക്ഷ്യത്തോടെ ഉള്ളതായിരിക്കും. തങ്ങളെ ദ്രോഹിച്ചവർക്ക് കാലം കരുതിവെച്ച തിരിച്ചടി നൽകുന്നതിൽ ഇവർക്ക് പ്രത്യേക താൽപ്പര്യമുണ്ടാകും. നാല്. ബാഹ്യമായ പ്രൗഢിയും ആന്തരികമായ വാശിയും. പുറമേ അണിഞ്ഞൊരുങ്ങാനും പ്രൗഢിയോടെ പെരുമാറാനും ഇഷ്ടപ്പെടുന്നവരാണിവർ. എന്നാൽ ഈ തിളക്കമുള്ള വ്യക്തിത്വത്തിനുള്ളിൽ കടുത്ത വാശിയും ലക്ഷ്യബോധവും ഒളിഞ്ഞിരിപ്പുണ്ടാകും. ഒരു കാര്യത്തിൽ വിജയിക്കണമെന്നോ അല്ലെങ്കിൽ തന്നോടെതിർത്തവനെ തോൽപ്പിക്കണമെന്നോ തീരുമാനിച്ചാൽ അത് സാധിച്ചെടുക്കുന്നതുവരെ ഇവർ വിശ്രമിക്കില്ല. വിശാഖം. ആനപ്പക കൊണ്ട് നടക്കുന്ന നക്ഷത്രക്കാർ എന്നാണ് വിശാഖം നക്ഷത്രക്കാരെ വിശേഷിപ്പിക്കാറുള്ളത്. വൈരാഗ്യം തോന്നിയാൽ പിന്നെ ഇവർ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകില്ല. ശത്രുതയുള്ള വ്യക്തിയോട് മാത്രമല്ല, അവരോട് ബന്ധമുള്ളവരോടും അതേ രീതിയിൽ പെരുമാറാൻ ഇവർ മുതിർന്നേക്കാം. ജ്യോതിഷശാസ്ത്രപ്രകാരം വ്യാഴം അഥവാ ദേവഗുരു അധിപനായി വരുന്ന വിശാഖം നക്ഷത്രം ലക്ഷ്യബോധത്തിനും നിശ്ചയദാർഢ്യത്തിനും പേരുകേട്ടതാണ്. ഇന്ദ്രനും അഗ്നിയും ദേവതകളായി വരുന്ന ഈ നക്ഷത്രജാതർ പൊതുവെ വിജയത്തിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരാണെങ്കിലും ഇവരുടെ ദേഷ്യത്തെയും വൈരാഗ്യത്തെയും കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഇനി പറയുന്നവയാണ്. ഒന്ന്. വിട്ടുവീഴ്ചയില്ലാത്ത ആനപ്പക. വിശാഖം നക്ഷത്രക്കാരെ ജ്യോതിഷത്തിൽ പലപ്പോഴും ആനപ്പക കൊണ്ട് നടക്കുന്നവർ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ആനയെപ്പോലെ തന്നെ തങ്ങളെ ഉപദ്രവിച്ചവരെയോ മനഃപൂർവ്വം വേദനിപ്പിച്ചവരെയോ ഇവർ ഒരിക്കലും മറക്കില്ല. വർഷങ്ങൾ എത്ര കടന്നുപോയാലും ആ വൈരാഗ്യം ഉള്ളിലൊരു കനലായി ഇവർ കാത്തുസൂക്ഷിക്കും. മറ്റുള്ളവർക്ക് മാപ്പു നൽകാൻ ഇവർക്ക് മാനസികമായി വലിയ പ്രയാസമാണ്. ഒരിക്കൽ വിരോധം തോന്നിയാൽ പിന്നെ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചകൾക്കും ഇവർ തയ്യാറാകില്ല. രണ്ട്. വ്യാപകമായ ശത്രുതയും നിലപാടുകളും. ഇവരുടെ വൈരാഗ്യത്തിന്റെ മറ്റൊരു പ്രത്യേകത അത് ശത്രുതയുള്ള വ്യക്തിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയില്ല എന്നതാണ്. തങ്ങളെ ദ്രോഹിച്ച വ്യക്തിയോട് മാത്രമല്ല, ആ വ്യക്തിയുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരോടും അതേ രീതിയിലുള്ള അകൽച്ചയോ ശത്രുതയോ പ്രകടിപ്പിക്കാൻ ഇവർ മുതിർന്നേക്കാം. തന്റെ ശത്രുവിനെ സഹായിക്കുന്നവരെയും ഇവർ സ്വന്തം ശത്രുക്കളായി കണക്കാക്കുന്ന പ്രവണതയുണ്ട്. മൂന്ന്. ലക്ഷ്യം കാണുന്നതുവരെയുള്ള പോരാട്ടം. വിശാഖം നക്ഷത്രക്കാർ അങ്ങേയറ്റം വാശിയുള്ളവരാണ്. തങ്ങളെ അപമാനിച്ചവർക്ക് തക്കതായ മറുപടി നൽകണമെന്ന് തീരുമാനിച്ചാൽ അത് നടപ്പിലാക്കുന്നതുവരെ ഇവർ വിശ്രമിക്കില്ല. തോറ്റുകൊടുക്കാൻ ഒട്ടും ഇഷ്ടപ്പെടാത്ത ഇവർ വൈരാഗ്യം തീർക്കാൻ ഏതറ്റം വരെ പോകാനും മടിക്കില്ല. ഇവരുടെ നിശ്ചയദാർഢ്യം പലപ്പോഴും പകയുടെ കാര്യത്തിലും പ്രതിഫലിക്കാറുണ്ട്. നാല്. കഠിനമായ വാക്കുകളും പെരുമാറ്റവും.
ദേഷ്യം വന്നാൽ വിശാഖം നക്ഷത്രക്കാർ വളരെ കഠിനമായി സംസാരിക്കും. എതിരാളിയുടെ ബലഹീനതകൾ കൃത്യമായി മനസ്സിലാക്കി ആക്രമിക്കാൻ ഇവർക്ക് പ്രത്യേക വൈഭവമുണ്ട്. പുറമേ സൗമ്യരായി തോന്നിയാലും പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇവർ കാട്ടുന്ന വാശിയും പകയും മറ്റുള്ളവരെ അമ്പരപ്പിക്കുന്നതായിരിക്കും. തിരുവോണം. ജ്യോതിഷശാസ്ത്രമനുസരിച്ച് ചന്ദ്രൻ അധിപനായി വരുന്ന തിരുവോണം നക്ഷത്രം വിജ്ഞാനത്തിന്റെയും ക്ഷമയുടെയും പ്രതീകമായാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. വിഷ്ണു ഭഗവാന്റെ നക്ഷത്രമായ തിരുവോണത്തിൽ ജനിച്ചവർ നല്ല പെരുമാറ്റ രീതിയുള്ളവരാണെങ്കിലും ഇവരുടെ ദേഷ്യത്തെയും പ്രതികാരബുദ്ധിയെയും കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഇനി പറയുന്നവയാണ്. ഒന്ന്. സ്നേഹത്തിൽ അങ്ങേയറ്റം, പകയിൽ അതിതീക്ഷ്ണം. തിരുവോണം നക്ഷത്രക്കാർ ബന്ധങ്ങൾക്ക് വലിയ വില നൽകുന്നവരാണ്. താൻ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യാനും ഏതൊരു ത്യാഗത്തിനും ഇവർ സന്നദ്ധരാകും. എന്നാൽ ഈ സ്നേഹത്തെയും വിശ്വാസത്തെയും ആരെങ്കിലും ചൂഷണം ചെയ്യുകയോ മനഃപൂർവ്വം ദ്രോഹിക്കുകയോ ചെയ്താൽ ഇവർക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. തങ്ങളെ ചതിച്ചവർക്ക് അർഹമായ തിരിച്ചടി നൽകാൻ ഏതറ്റം വരെ പോകാനും ഇവർ മടിക്കില്ല. രണ്ട്. വിട്ടുവീഴ്ചയില്ലാത്ത വൈരാഗ്യം. ഒരിക്കൽ ഒരാളോട് വൈരാഗ്യം തോന്നിയാൽ പിന്നെ അവരുമായി ഒരു ഒത്തുപരിഹാരത്തിനോ പ്രശ്നപരിഹാരത്തിനോ തിരുവോണം നക്ഷത്രക്കാർ താൽപര്യം കാണിക്കാറില്ല. ക്ഷമിക്കുന്നതിനേക്കാൾ ആ വ്യക്തിയെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായി വെട്ടിമാറ്റാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവരുടെ മനസ്സിൽ വീണ മുറിവുകൾ ഉണങ്ങാൻ പ്രയാസമായതുകൊണ്ട് തന്നെ വൈരാഗ്യം വർഷങ്ങളോളം മാറ്റമില്ലാതെ ഉള്ളിൽ സൂക്ഷിക്കാൻ ഇവർക്ക് സാധിക്കും. മൂന്ന്. ആസൂത്രിതമായ പ്രതികരണം. തിരുവോണം നക്ഷത്രക്കാർ പെട്ടെന്ന് പ്രകോപിതരായി ബഹളം വയ്ക്കുന്നവരല്ല, പകരം വളരെ ആസൂത്രിതമായി നീങ്ങുന്നവരാണ്. തങ്ങളെ ദ്രോഹിച്ചവർക്ക് തിരിച്ചടി നൽകാൻ ഏറ്റവും അനുയോജ്യമായ അവസരത്തിനായി ഇവർ ക്ഷമയോടെ കാത്തിരിക്കും. ബുദ്ധിശക്തി കൂടുതലായതിനാൽ ഇവർ നൽകുന്ന മറുപടി ശത്രുവിന് അപ്രതീക്ഷിതവും കനത്തതുമായിരിക്കും. നാല്. കഠിനമായ നിലപാടുകൾ. സ്നേഹബന്ധങ്ങളിൽ എത്രമാത്രം മൃദുവാണോ അത്ര തന്നെ കഠിനഹൃദയരാകാൻ ഇവർക്ക് കഴിയും. ഒരിക്കൽ വിശ്വാസം തകർന്നാൽ പിന്നീട് ആ വ്യക്തിയോട് മിണ്ടാനോ സഹകരിക്കാനോ ഇവർ തയ്യാറാകില്ല. ഈ കർശന നിലപാട് പലപ്പോഴും ഇവരുടെ ആത്മവിശ്വാസത്തിന്റെ ഭാഗമായി ജ്യോതിഷ പണ്ഡിതന്മാർ നിരീക്ഷിക്കുന്നു. ജ്യോതിഷശാസ്ത്രത്തിൽ നക്ഷത്രങ്ങളെ മൂന്ന് ഗണങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഇതിൽ അസുരഗണം അഥവാ രാക്ഷസഗണം എന്ന വിഭാഗത്തിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് പൊതുവെ മുൻശുണ്ഠയും കഠിനമായി പ്രതികരിക്കാനുള്ള പ്രവണതയും കൂടുതലായിരിക്കും. അസുരഗണ നക്ഷത്രങ്ങൾ: അശ്വതി, ഭരണി, കാർത്തിക, ആയില്യം, മകം, ചിത്തിര, വിശാഖം, തൃക്കേട്ട, മൂലം, അവിട്ടം, ചതയം. ശ്രദ്ധിക്കുക, ഈ സ്വഭാവങ്ങൾ ജ്യോതിഷത്തിലെ പൊതുവായ നിരീക്ഷണങ്ങൾ മാത്രമാണ്. ഒരു വ്യക്തിയുടെ വളർത്തപ്പെട്ട സാഹചര്യം, വിദ്യാഭ്യാസം, ജാതകത്തിലെ മറ്റു ഗ്രഹങ്ങളുടെ, പ്രത്യേകിച്ച് ചൊവ്വ, ശനി എന്നിവയുടെ സ്വാധീനമനുസരിച്ച് ഈ സ്വഭാവങ്ങളിൽ മാറ്റങ്ങൾ വരാം. എല്ലാ നക്ഷത്രക്കാർക്കും അവരുടേതായ പോസിറ്റീവ് വശങ്ങളുമുണ്ട്. ഓർക്കുക.